Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ജൂനിയർ അക്കൗണ്ടന്റിന്റെ ഒരു മാസത്തെ സ്റ്റഡി പ്ലാൻ പറഞ്ഞുതരാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. റാങ്ക് ഫലൊക്കെ സൗജന്യമായിരിക്കും. നിങ്ങൾക്ക് മാക്സിമം റെഫർ ചെയ്യാൻ വേണ്ടിയാണ് റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിന് ഓൾറെഡി അറിയാം നമ്മുടെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ്, നമ്മുടെ രീതികൾ എങ്ങനെയാണെന്ന്. പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അറിയണം എന്താണ് മാസ്റ്റർ കീ അക്കാഡമി. നിങ്ങൾ ശ്രദ്ധിച്ചോളുക, ഒരു മാസത്തെ സ്റ്റഡി പ്ലാൻ ആണ്, മന്ത്ലി സ്റ്റഡി പ്ലാൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ മാനേജ്മെന്റ് എന്ന മൊഡ്യൂള്, നാലാമത്തെ മൊഡ്യൂള്, ഈ നാലാമത്തെ മൊഡ്യൂൾ നന്നായി പഠിക്കാൻ വേണ്ടി ഒരു മാസം നമ്മൾ എന്ത് ചെയ്യുകയാണ്, കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് ഓരോ വീക്കിലും പഠിക്കേണ്ട ടോപ്പിക് തരും. Week one management meaning, definition, nature and evolution of schools of management, thought, functions of management. Exam വരുന്നത് October first. October first exam date ആണെങ്കിൽ നിങ്ങളുടെ ആപ്പിൽ ക്വസ്റ്റ്യൻസ് എക്സാം വരും. ഒക്ടോബർ സെക്കൻഡിനും തേർഡിനും നിങ്ങൾക്ക് ഇതേപറ്റി എഴുതാൻ പറ്റും. ശേഷം റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. എന്തിനാണ് റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാൽ മാസ്റ്റർ കീ അക്കാഡമി ഞാൻ ടോപ്പ് വന്നിട്ടുണ്ടോ? നിങ്ങൾ എപ്പോഴും ലക്ഷ്യം വെക്കേണ്ട ആദ്യത്തെ അഞ്ച് റാങ്കിനുള്ളിൽ വരണം, അതിനുവേണ്ടി പഠിക്കണം. പിന്നീടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾ പഠിക്കുന്നു, എന്നിട്ട് എക്സാം എഴുതുന്നു. ശേഷം നോക്കിയേ, റിവിഷൻ ലൈവ്. എക്സാമിന് ശേഷമാണ് റിവിഷൻ ക്ലാസ് നൽകുന്നത്. എന്തിനു വേണ്ടിയാണത്? ഓൾറെഡി നല്ല മനോഹരമായ റെക്കോർഡ് ക്ലാസ് ഉണ്ട്, ഏറ്റവും മികച്ച അധ്യാപകർ റെക്കോർഡ് ക്ലാസ് ഉണ്ട്. നിങ്ങൾ ക്ലാസ്സിൽ കാണുന്നു, ഷോർട്ട് നോട്ട് തയ്യാറാക്കുന്നു, പഠിക്കുന്നു. ഒരു കാര്യം പറയട്ടെ, സിനിമ കാണുന്ന കണക്ക് വീഡിയോ കാണാൻ നിൽക്കരുത്. എപ്പോഴും ഒരു ബുക്ക് കയ്യിലുണ്ടാകണം. വീഡിയോ കാണുന്നു, ഷോർട്ട് നോട്ട് തയ്യാറാക്കുന്നു, പ്രിന്റബിൾ ഫോം നോട്ട്സ് തരും, അതിൽ നിന്ന് മാക്സിമം റെഫർ ചെയ്യുന്നു. അങ്ങനെ മാക്സിമം ഒരാഴ്ച കൊണ്ട് ആ പറഞ്ഞേക്കുന്ന ടോപ്പിക് നന്നായിട്ട് പഠിക്കണം, എന്നിട്ട് വേണം എക്സാം എഴുതാനായിട്ട്. അപ്പോൾ തെറ്റുപറ്റും, തെറ്റുകളൊക്കെ നോട്ടി വെക്കുക. ശേഷമാണ് ലൈവ് ക്ലാസ് വരുന്നത്. ആ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അധ്യാപകനോട് ഡിസ്കസ് ചെയ്യാം, സാർ ഇതിൻ്റെ എന്താണ് തെറ്റിപ്പോയത്, അല്ലെങ്കിൽ അതൊന്ന് ക്ലിയർ ആക്കാമോ? അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അത് ഞങ്ങൾ നൽകും. റെക്കോർഡ് ക്ലാസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, ലൈവ് ക്ലാസ് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അതൊക്കെ തന്നെയാണ്, അതാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വീക്ക് ടൂവിലേക്ക് വരുന്നത് authority, responsibility, accountability, delegation of authority, span of management, planning and types of plans. അത് എക്സാം വരുന്നത് ഒക്ടോബർ ഒൻപതാം തീയതിയാണ്. പിന്നീട് ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും. അതേ കണക്ക് വീക്ക് ത്രീയിൽ വരുന്നത് കൺട്രോളിങ്, ഡയറക്റ്റിംഗ്, മോട്ടി മോട്ടിവേഷൻ തിയറീസ് ആണ്. അത് ഒക്ടോബർ പതിനേഴിനാണ് എക്സാം വരുന്നത്. പിന്നെ റിവിഷൻ ലൈവ് ഉണ്ടായിരിക്കും. വീക്ക് ഫോർ വരുന്നത് leadership, meaning and definition, important style theories, management grid, modern management of techniques. Exam വരുന്നത് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് റിവിഷൻ ലൈവ് ഉണ്ടായിരിക്കും.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് പത്ത് മൊഡ്യൂളുണ്ട്. അത് കൃത്യമായിട്ട് പഠിച്ചു മാറ്റണം, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു മാറ്റണം. നമ്മുടെ ലക്ഷ്യം ഞാൻ പറഞ്ഞുതരാം. കൺഫർമേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സിലബസ് നമ്മൾ ഒരു തവണ പഠിച്ചു കഴിഞ്ഞിരിക്കും. അപ്പോൾ ചോദിക്കും, കൺഫർമേഷൻ വരുന്നത് എപ്പോൾ അറിയാൻ പറ്റും? എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തൊന്ന് അല്ലെങ്കിൽ ജനുവരി ഒന്നിന് tentative date Kerala P S C ഇറക്കും. അപ്പോൾ നമുക്കറിയാം ഏത് മാസം ജൂനിയർ അക്കൗണ്ട് എക്സാം വരും. അത് വെച്ച് കണക്കാക്കി നമുക്ക് ഏകദേശം ഡേറ്റ് അറിയാൻ സാധിക്കും. ഞങ്ങൾ ഉറപ്പ് നൽകുന്നു, എന്താണ്, നമ്മൾ കൺഫർമേഷൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു തവണ റിവിഷൻ ചെയ്തിരിക്കും. പിന്നീട് ഈ വീക്ക്ലി സ്റ്റഡി പ്ലാൻ അങ്ങ് മാറും, ഡെയിലി സ്റ്റഡി പ്ലാൻ ആകും. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക്ക് നൽകും, എക്സാം തരും, നിങ്ങളുടെ റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിലുണ്ടാകും. ആ റാങ്ക് ഫയലിനകത്ത് ശ്രദ്ധിച്ചോളുക, പുതിയ ടൈപ്പ് ചോദ്യങ്ങളുണ്ടാകും, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളുണ്ടാകും, അസേർഷൻ റീസൺ ടൈപ്പ് ചോദ്യങ്ങളുണ്ടാകും, മാച്ച് the following ഉണ്ടാകും. പിന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് KERALA PSC നടത്തിയ accountant പരീക്ഷ ചോദ്യങ്ങളുണ്ടാകും. അതാ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് നൂറ് ശതമാനം ഉറപ്പായിട്ട് ജോയിൻ ചെയ്യുന്ന സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. കോൺഫിഡൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ആത്മാർത്ഥം പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. Thank you.